ഹലോ ഗായ്സ്, തരാൻ നോക്കൂ എൻ്റെ കൂടെ. ഈ മുഖം കുറച്ച് പേർക്കും കണ്ടുപരിചയമുണ്ടാവും. കഴിഞ്ഞ കൊല്ലം ഇങ്ങോട്ടേക്ക് വന്നത്, ഈ കൊല്ലം വീണ്ടും കയറി വന്നിരിക്കുകയാണ് അപർണ നരേന്ദ്രൻ അപ്പോ നമ്മുടെ. സോ ഗൈസ്, നമ്മളിപ്പം ഇന്നാണ് നമ്മുടെ Onam. ഇന്ന് ടുഡേ സെപ്റ്റംബർ ഫിഫ്റ്റീൻ, ഇന്ന് ഓണമാണ്. നമ്മൾ ആക്ച്വലി ഫസ്റ്റ് കോസ്കോൾ, ഛേ കോസ്കോ ആ കോസ്കോ അല്ലേ, അതെ കോസ്കോയിൽ കോസ്കോ പോയിട്ട് ഇവളുടെ ഡാഡിക്ക് എന്താ വേണ്ടേ, iPhone sixteen plus pro, sixteen max ആ പ്രോ മാക്സ് വാട്ടെവർ. അയ്യോ ഇത് കൂട്ടിയിട്ട് അവളിങ്ങ് വാ. അപ്പോൾ അത് വേണത്രേ. എന്നിട്ട് നമ്മൾ അത് വാങ്ങിക്കാൻ പോകുന്നു ആക്ച്വലി. ഗൈസ്, മനുഷ്യൻ രാവിലെ ഉറങ്ങിയെണീക്കുമ്പോഴത്തേക്ക് ഇവിടെ കോസ്കോ ഒക്കെ നിറഞ്ഞിരിക്കുന്നു. ഞാനിപ്പോൾ ഉറങ്ങിയെണീച്ച് നേരെ വെറുതെ സൺസ്ക്രീൻ ഇട്ട് പല്ലും തെച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത് ആക്ച്വലി കേട്ടാ. അപ്പോൾ ഒടുക്കത്തെ തിരക്ക് ആക്ച്വലി ഇവിടെ മൊത്തം പാർക്കിംഗ് പോലും ഇല്ല. ഞാനിങ്ങനെ എൻ്റെ പൊന്നീ ഇവർക്കൊക്കെ രാവിലെ തന്നെ ഇതാണ് പരിപാടി. ഗൈസ്, കുറച്ച് ലേറ്റ് ആയി പോയി. ഇവിടെ എല്ലാവരും എത്തി. ഏറ്റവും ലേറ്റ് ആയി വരുന്ന റിയ മോളെ ഇന്ന് ഞാൻ നല്ല രണ്ട് പറഞ്ഞപ്പോൾ റിയ മോൾ കൃത്യമായിട്ട് അനുസരണയോടെ നേരത്തെ വന്നിരിക്കുകയാണ്.
അടുത്ത വർഷം എന്റെ വീട്ടിലാ Host ചെയ്യുന്നത് കേട്ടല്ലോ.
Very good. ആ
Onam അടുത്ത വർഷം എന്റെ വീട്ടിൽ. ഇവള് ഇനി വരണ്ടാന്ന് പറഞ്ഞു.
എടാ നല്ല സാരി ഇട്ടാ കടം തരണേ ഏ പ്ലീസ്, അടുത്ത ഓണത്തിന് കേട്ടാ.
ഇല്ല, എനിക്കറിയാം ചോദിക്കുന്നു.
ഞാൻ നോട്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം
നിങ്ങൾക്ക് ഉറങ്ങി എണീക്കാനൊക്കെ എത്ര സമയം വേണോ? നിങ്ങൾക്ക് ഡ്രസ്സ് ചെയ്യാൻ കുറെ സമയം വേണമെന്ന് പറഞ്ഞല്ലോ.
വേണ്ട, ഞാൻ വ്യായാമത്തിലായിരുന്നു.
ആ അതെ, ബാക്കിയെല്ലാ മക്കളും എനിക്കറിയാം.
ബാക്കി എല്ലാ മക്കളും അവിടെ പോയി.
പക്ഷെ ഞാൻ I am surprised, I am touched. ഞാൻ എന്റെ വാക്കുകൾക്ക് ഇത്രയും വിലയുണ്ടെന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ഏ ആരും വന്നില്ല.
ബാക്കിയുള്ളവരെവിടെ? ഒരൊറ്റ കീറ്.
ഐച്ചൂട്ടി.
ഐഷു ആണെങ്കിൽ വണ്ടി ഇരുന്ന് മറ്റേ ജാം ചെയ്യുമായിരുന്നു. അങ്കി അങ്കി അങ്കി. ഇവിടെ എത്തിയപ്പോ ഭയങ്കര വിനയ കുനയാണ്. വ്ളോഗ്സോ ഇൻസ്റ്റാഗ്രാമിലോ എത്തിക്കഴിഞ്ഞാ.
Sorry, I'm going to embarrass you from your, from the beginning itself. I have to vlog everything. Come on, come on, come on. Guys, Ashwath and friends ആണ് എല്ലാവരും. Hello, hi, how are you? Why are you like this? Are you going to change from here? Okay, okay. This is Malaika, Amrita, Sharnab. Hi, nice to meet you guys. Come on in, come. <laughs> വരൂ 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 വരൂ.
എല്ലാരും മലയാളികളല്ല.
No, Sharnab is not a Malayali. Sharnab is not a Malayali. ബാക്കി മറ്റു രണ്ടാളും മലയാളികളാണ്.
malayalee.
യാ, ഓക്കെ. നമ്മുടെ ശരണ്യ മോളും എത്തിയിരിക്കുകയാണ്. എല്ലാവരും എന്തൊക്കെയോ കുക്ക് ചെയ്ത് കൊണ്ടിട്ടുണ്ട്. എല്ലാവരും ചട്ടിയും കലക്കി ആയിട്ടാണ്. ആയി ചട്ടിയും കലക്കി ഉണ്ടല്ലോ, കൊടാക്കി എടുത്തിട്ടാണല്ലോ കൊടാക്കെ. ഇതും സാമ്പാറാന്നാ, സാമ്പാറാണിത്. മുണ്ട് പോയി കഴിഞ്ഞാൽ വീഡിയോ വൈറലാവും. അങ്ങനെ നിങ്ങൾ കാരണം ഞാൻ രക്ഷപ്പെടുവാണെങ്കിൽ നല്ലതല്ലേ? എന്നതാ വേണ്ടത് എനിക്ക്?
ഒന്നുമില്ല, ഒന്നുമില്ല. എന്റെ കുട്ടീനെ എടുക്കോ?
കുട്ടീനെയാ? കുട്ടി എൻ്റെ അടുക്ക നിൽക്കുമെങ്കിൽ ഞാൻ എടുക്കാം.
വഴിയിൽ ഫുൾ അങ്കി അങ്കി അങ്കി.
എല്ലാ കുട്ടികളും അങ്കി അങ്കി എന്ന് വെച്ചാൽ അങ്കിനെ കണ്ടാ കുട്ടികളെ മൈൻഡാക്കാറില്ല. കൊടുത്തു.
മാമോ,
വാമി
മാമി, where is Anki?
Hi
Who is this മാമി?
Anki. Yes, എല്ലാരും മടിയിരുത്തി പേരിട്ടതാ എനിക്ക്. വാ,
ആ പിള്ളേർ കൂടെ ഒന്നാക്കാവോ?
എയർപോർട്ട് വരെ ഒന്ന് പോണം. ഒരു നൂറ് പേരോട് വരാനുണ്ട്.
എന്തിന്?
ഈ അങ്കിതയുടെ ഫ്രണ്ടിന്റെ പേരെന്നടി?
അപ്പു അപ്പു അപ്പു
അപർണ.
അപ്പു. ആ,
അയ്യോ, അപ്പു ഒരു പൊട്ട് വെച്ചോ.
എനിക്ക് പൊട്ടൊന്നുമില്ല, നീ ഒന്ന് തന്നെ.
ആ, അത് ശാശ്വതയോട് വെച്ചോ. ഗൈസ്, ഇവിടെ പോ.
നിങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണോ?
ആ,
School mates.
ഇതായിരുന്നു ഗൈസ് എൻ്റെ ഉദ്ദേശം. ഇവരെ നേരത്തെ വരുത്തിക്കുക, എന്നിട്ട് പണിയൊക്കെ ഇവരെ ഏൽപ്പിക്കും.
അതെ സഹോദരി.
എന്നതാ ശരണ്യമോ വാമിക്കുട്ടി, ഹലോ, ഇതാരാ?
നീ കൂടെ അറിയുന്നേ തെക്കി.
ശരണ്യയും ഞാനും ആക്ച്വലി ആ ശരണ്യ ഞാനും അപ്പു ആക്ച്വലി ഒരേ സ്കൂളിലാണ് പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച ഗൈസ്.
ഓ, നിങ്ങൾ എല്ലാം ഒരുമിച്ച് പഠിച്ചാ?
സോ അങ്ങനെ നമുക്ക് പരിചയമുണ്ട് അപ്പു. അപ്പു
ഇത് കണ്ണൂർ മാഫിയാണല്ലോ.
അല്ല, അതല്ല, ഞാൻ പറയട്ടെ, അങ്ക് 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 എന്ന് വിളിച്ചോണ്ടിരുന്നത്.
ഫാൻസ് അല്ലേ?
ഇപ്പൊ എല്ലാരും മുമ്പിലും വീഡിയോ ഉള്ളപ്പം അങ്കിത് ഉണ്ടാവുന്ന സമയത്ത്, അങ്കിത് ഉണ്ടാവുന്ന സമയത്ത്
അങ്കിത,
പക്ഷെ ഇത്രയും പാവം ഒരു കൊച്ചെങ്ങനെ നിന്റെ കൂട്ടുകാരിയാന്നുള്ളതാ.
അങ്കു ആണ്. ഇതാരാ ചേച്ചി?
അങ്കി അങ്കി
അങ്കു, അങ്കി, അങ്കി, ആ, അങ്കി, അങ്കി, അങ്കി.
ആ അത് അങ്കി. ഗൈസറെ, നമ്മള് പൂവിടൽ ബാക്കി പണി ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. പിള്ളേരടുന്ന് പൂവിട്ടോണ്ടിരിക്കുകയാണ്. What's happening? Oh my God, this is the first time, you know, I think after coming to Australia, I'm having this big flower carpet actually. ആരാ മൂക്കിന്റെ മുകളിലൊക്കെ പൊട്ട് വെച്ചേക്കുന്നത്? ആ മമ്മി, ലുക്ക് ലുക്ക്, ഫ്ലവേഴ്സ് കണ്ടാ? ചേച്ചിമാര് ഫ്ലവേഴ്സ് ഇടുന്നുണ്ടോ അവിടെ? നമുക്ക് വേണോ? നിങ്ങൾ മാത്രം ഒറ്റ കുറിച്ചിട്ട് ആർപ്പ് വെക്കുന്നത്? ഗൈസ്, ഇതാണ് നമ്മളെ ശങ്കു, ശങ്കുടെ അമ്മ, അച്ഛൻ. അങ്കിളെ ഞാൻ vlog ചെയ്യാറുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അച്ഛൻ്റെ പേരൊന്ന് ഒന്ന് പരിചയപ്പെടൂ.
രമേശ്.
രമേശ്. അച്ഛൻ എക്സ് ഗൾഫ് ആയിരുന്നു അല്ലേ? ഇതാണ് ആന്റി. ആന്റി പേര് പറയൂ. വിനി. നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. എവിടെ നിമിഷയുടെ?
നിമിഷം ബേബി ഉറങ്ങുന്നു.
ഓ, ഓർക്കാണോ? ശരി, അടുത്ത ആള് വന്നിരിക്കുകയാണ്. അതാ നിമിഷം ഇന്ന് കുറച്ച് എഫേർട്ട് ഇട്ടില്ല, that's the thing. ഇതാരാ മുടിയൊക്കെ കെട്ടി തന്നേക്കുന്നത്?
ഇതിപ്പോ ആണുങ്ങളെ പേടിയാന്ന് തോന്നുന്നല്ലോ. എടുത്തു ബാ.
മുടിയൊക്കെ കെട്ടി. സോ ഗൈസ്, നമ്മളത് പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആക്ച്വലി പിന്നെ റോഡിലേക്ക് നടന്ന് വന്നിരിക്കുകയാണ് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ. കാരണം സദ്യ ഒന്ന് വയറ് ചാടുന്നതിന് മുന്നേ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, ഞാൻ ഇത്ര നേരം ബിസി ചോറ് അരിക്കുകയായിരുന്നു. കുറേ ചോറുണ്ടായിരുന്നു. ഇതൊരു റൗണ്ട്, ഇതൊരു റൗണ്ട്, ഇതവിടെ വേറെ സെറ്റ്, അത് കൂടാണ്ട് വേറെ സെറ്റ് ഇവിടെ നിന്ന് ആകാൻ പോകുന്നു actually.
അയ്യോ, ഞാനൊന്നും ചെയ്യുന്നില്ല, എന്തേലും ചെയ്യട്ടെ.
So this too many ചോറ്. ഒരു പണിയും ഇല്ലാണ്ട് ഭാര്യേൻ്റെ ഫോട്ടോ മാത്രം എടുത്തിട്ട് ഒരു ഫോട്ടോഗ്രാഫർ ഇവിടെ നിൽക്കുന്നുണ്ട് ആക്ച്വലി.
ഞാനാ ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. ഏ, എനിക്ക് എന്തെങ്കിലും പണി തന്നെ.
ഇത് ഇതെങ്ങനെയല്ലേ?
അത് അതൊന്നുകൂടെ പ്രഷർ കുക്ക് ചെയ്യണം.
ആ രണ്ടുപേരെ
അവള് പായസം പറയും, അത് പായസല്ല.
നമ്മള് നമ്മള്
ഹായ്.
Kids അതായത് ആരും ആരും പറയുന്നത്
Yummy, yummy. More, more, more.
മോർ.
മറക്കടാ, ഒരൊറ്റ മിനിറ്റ്.
ആ, ആ.
ആ ഒരു ഗ്യാപ്പിൽ നീ പപ്പടം അടിച്ചു മാറ്റുകയാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
സൈഡിൽ വെച്ചോ.
ആ, അതെ.
Biscuit rice, let's eat rice. Guys, ഒരു രക്ഷയില്ല guys, yummiest sadya. Every curry is so good. അതിന്റെ കൂട്ടുകറി എങ്ങനെയുണ്ട്? കൂട്ടുകറി is good.
Okay.
Guys, ഒരു ലൈവ് റിവ്യൂ പറയൂ സദ്യയുടെ, എങ്ങനെയുണ്ട്?
കൊള്ളാം.
നാട്ടിൽ നിന്ന് വന്ന അപ്പു പറയട്ടെ, പറയൂ. ആണല്ലേ? നാട്ടിൽ
അല്ലെങ്കിൽ അവിടുത്തെ പായസം
വളരെ എലാബറേറ്റീവ് ആയിട്ടുള്ള റിവ്യൂ ആയി പോയി.
ബാംഗ്ലൂരിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ അടിപൊളി സദ്യയാണ് എന്നാണ് ഗൈസ് പൊതുവെ ഉള്ള ഒരു അഭിപ്രായം.
ഗംഭീരം. നാട്ടിൽ നിന്ന് വന്ന അച്ഛൻ്റെ അമ്മയുടെ റിവ്യൂ എടുക്കാം.
ആ നാട്ടിൽ നിന്ന് വന്ന അച്ഛനും അമ്മയുടെ അഭിപ്രായം എങ്ങനെയുണ്ട് സദ്യ? അടിപൊളിയാണ്.
തെക്കും വടക്കും തമ്മിലുള്ള മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലേ മുമ്പ് എടുത്തത്.
ഗൈസ്, നമ്മുടെ നാട്ടിൽ ഒരിക്കലും പായസത്തിന് കൂടെ പപ്പടമൊന്നും കൂട്ടാറില്ല, പപ്പടവും പഴമൊന്നും കൂട്ടാറില്ല. അതുകൊണ്ട് ഇപ്പൊ ഞാനിതേ പപ്പടവും പഴമൊക്കെ കൂട്ടിയിട്ട് തിന്നോളൂ.
നിങ്ങൾ ഏത് നാട്ടിൽ നിന്നാ വരുന്നത്?
നമ്മുടെ നാട്ടില് കൂട്ടും കേട്ടാ, നമ്മള് കൂട്ടുന്നില്ല.
ഞാൻ കൂട്ടും.
നിങ്ങൾ ശരിക്കും ഏത് നാട്ടിൽ നിന്നാ വരുന്നത്?
എന്നൊക്കെ പറയാനുണ്ടോ?
സത്യം പറയുന്ന നല്ല ടേസ്റ്റ് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഇപ്രാവശ്യത്തെ ബെസ്റ്റ് സദ്യ എവർ.
പക്ഷെ മലൈക്കല്ല ബ്രേക്ക്ഫാസ്റ്റ് വരെ കഴിക്കാണ്ടാ വന്നേ.
ഓ ഗൈസ്, നമ്മൾ ആക്ച്വലി ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് നിറഞ്ഞുപോയി, സ്ഥലമില്ല ഇപ്പം. അങ്ങനെ അങ്ങനെ ഫിറ്റ് ആയിട്ടുള്ളത് ആക്ച്വലി. അടുത്ത ട്രിപ്പ് തുടങ്ങി ഇവിടെ.
നീ കാണില്ല.
Guys, how's the how's the sadya? Is it good? That's good, that's good. Shanam, how's it?
Amazing. It's mesmerizing, rather, I would say.
Yeah. <laughs>
I was so fascinated with this type of food.
That's good, that's good.
ചോറ് ചോറേ.
Shanku, how's the sadya, you know?
പൊളി മോനെ പൊളി. ഇൻഫാക്ട് മെൽബണിലെ ഏറ്റവും ബെസ്റ്റ് സദ്യയിലാണ് ഞാനിത് കണക്കാക്കിയിരിക്കുന്നത്.
അങ്കിതയുടെ വീട്ടിൽ വരുന്ന സദ്യയാണോ അല്ലേ?
ഇന്നു പുച്ഛം
പുട്ടല്ലല്ലോ കഴിക്കുന്നേ.
തള്ളാൻ തള്ളാൻ അതുകൊണ്ട് അപ്പൊ ഇനിയും വിശക്കും.
തള്ളാനോ?
ഓടോ.
സിദ്ധിയെ സിദ്ധി ആദ്യം പൊട്ടുന്ന വെച്ചിട്ട് ഞാൻ കളിക്കില്ല എന്ന് പറഞ്ഞിട്ട് പോയതാ.
സിദ്ധി ജയിക്കണേ ദൈവമേ, സിദ്ധി ജയിക്കണേ, സിദ്ധി ജയിക്കണേ.
ആ, സത്യം.
എന്താ കോൺസ്? ഓ, അങ്ങേച്ചി വിജയകരമായി മുന്നേറ്റിരിക്കുന്നു.
Careful, careful. Oh, Shanna, woo! മൈറ്റിയുടെ അഭിമാന താരങ്ങളായ മലേഖ and Amrita and Ashwatha. Oh,
അതാ മലയൊക്കെ വിജയകരം. അയ്യോ യാ, കപ്പ് ബംഗാളിലേക്ക്. ഒരു malayali കൊണ്ടുപോയിട്ടില്ല. കിരീടം കിരീടം ബംഗാളിലേക്ക് പോയി.
തോറ്റ് തുന്നന്മാരെ വന്നിരിക്കുകയാണ്.
ഒറ്റക്ക് തോറ്റ്.
Come on.
അങ്കിച്ച് സ്റ്റാർട്ടിങ് ഒരു സ്റ്റെപ്പ് വെക്കുമ്പോഴത്തേക്ക് തോറ്റ്.
ആറമേച്ചുണ്ട്.
അറുപത്തി.
ഓക്കെ, അടുത്ത റൗണ്ട് നമുക്ക്.
Sorry, we don't have prize that level is your gift.
അടുത്തത് ഞങ്ങൾ പോയി.
എടാ, ഓടോ, ഒന്ന് ഓണാക്കടോ. ഞാനേ ഉള്ളൂ ഈ ഓണാക്കാൻ.
അതാ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഓ നോ,
അയ്യോ ശലം, നീ നമ്മളെ വേറെ.
ഭയങ്കര എൻജോയ് ചെയ്യും. ഓ നോ,
നീ വേഗോട്ട് വന്നു.
ഞാൻ കോമ്പറ്റീറ്റീവ് ആയി.
അശ്വത അറമൈറ്റി അറമൈറ്റി.
ഓടി അവരുടെ ഗ്യാങ്ങിൽ പോയി നിൽക്കണേ. ശരണ്യ ചേച്ചിയുടെ ബാക്കിൽ എനിക്ക് സുഖമില്ല. അങ്ങനെ ബാംഗ്ലൂരും പോയി, ബാംഗ്ലൂര് പോയി, ബംഗാൾ പോയി. ഇനി നമ്മൾ
ഫൈനൽ.
ശരണ്യ ചേച്ചി ഇച്ചിരി കോമ്പറ്റീറ്റീവ് ആട്ടോ, എനിക്ക് ഓടാൻ പേടി. അശ്വത, നീ കള്ളക്കളി.
കുഴപ്പമില്ല, നീ നന്നായിട്ട് പോരാടി.
ഞാൻ പോരാടി.
പോരാടി തോറ്റു അശ്വത.
ശരണ്യ ഇവിടെയുള്ളത് ഒരു പാട്ടാഫ്രിക്ക ഞാൻ ഒറ്റ ചവിട്ടാ.
ആ, ഓട് ഓട് ഓട്, മാറിക്കണ വലിയ വലിയ സർക്കിളിലോട്.
ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ പോട്ടെ, അഞ്ച് മിനിറ്റ്. ആ ശംഖു വന്നു, ശംഖു.
എടാ, അഞ്ച് മിനിറ്റാ, പോടോ.
അഞ്ച് മിനിറ്റ് പിന്നെ ഫൈനലല്ലേ, ഫൈനലല്ലേ.
എന്ന് വെച്ചിട്ട് അഞ്ച് മിനിറ്റാ.
ഒരു ഒരു രസം
ഞാൻ രണ്ട് മണിക്കൂറായി കറങ്ങാൻ തുടങ്ങുന്ന അറിയാം.
ഫൈനൽ എങ്ങനെയാ കറങ്ങി വീഴണം ഒരാള്.
അടാ കണ്ണൂര് കൊണ്ടുപോയി.
പത്മനാഭൻ, അയ്യോ ഒരു ഒരു അയ്യോ പത്മനാഭ, നമ്മളെ കസേല, നമ്മുടെ വീട്ടിലെ നമ്മളെ കസേല. ചലോ.
തട്ടി മാറ്റിയാണ്.
ശംഖു.
ഞാൻ പ്രതീക്ഷിച്ചു, ഞാൻ വിചാരിച്ചു എന്നെ തീർത്തു.
കണ്ണുവച്ച് കണ്ണുവച്ച്.
ആരാ ജയിച്ചത്? റഫറി ആരാ ജയിച്ചത്?
ഏ? ശംഖു, നീ ലൂസായി വിടുന്നുണ്ട്. No competitive spirit. മുമ്പിൽ നിൽക്കുന്ന ആൾക്ക് നല്ല കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് ഉണ്ട്. അങ്ങേർ അഭിനയിക്കുകയാണ് അല്ലാത്ത പോലെ.
നീ നിന്നു.
വാ, ചില്ല് പൊട്ടുന്നടാ, ചില്ല് പൊട്ടുന്ന ജനലിലെ.
ഒരു ആംബുലൻസ് വിളിച്ചിട്ട് കേട്ടോ.
വാ വാ മനോരമ.
ആർക്കെങ്കിലും സി പി ആർ കൊടുക്കാറിയോ?
സോനാരേ സോനാരേ സോനനിലാവ് തെളിഞ്ഞില്ലേ, സുരരാഗത്തെ നിറയ്ക്കാൻ പോരൂ.
എണീക്ക്, എണീക്ക്. പറയാൻ മറന്ന പരിഭവം.
ഗൈസ്, സമയം ഒരു ആറ്. കിട്ടിയോ? ഓ ഗോഡ്, കിട്ടി! ഓ my God guys, നമ്മള് ഗേൾസ് വേഴ്സസ് ബോയ്സ് ദംഷറാറ്റ്സ് കളിക്കോണ്.
പറയാൻ മറന്ന പരിഭവം.
പക്ഷേങ്കിൽ വിത്ത് എന്താ പറയാ, ആ, പാട്ട് പാട്ടാണ് അവർ പറയേണ്ടത്, എക്സ്പ്ലെയിൻ ചെയ്ത്.
ദർശനം.
ഇരുപത് മുപ്പത് സെക്കൻഡ്.
ഓ മാൻ, ഗൈസ്, എല്ലാവരും ഇറങ്ങാനുള്ള തിരക്കിലാണ്. ഇത്ര നേരം ഫുഡൊക്കെ പാക്ക് ചെയ്ത് കണ്ട് എല്ലാവരും ഫുഡൊക്കെ ബാക്കി ബാക്കി ഫുഡൊക്കെ പാക്ക് ചെയ്ത് കൊണ്ട് പോകുന്നു.
നാറ്റിക്കാനായിട്ട്.
ഗൈസ്, നമുക്ക് ഒരു ഫുഡ് വെക്കേണ്ടത് എല്ലാ ഫുഡും എടുത്തോണ്ട് പോവുകയാ വന്നവര് മൊത്തം. എല്ലാവരെയും വലിയ വലിയ പാക്കറ്റുകൾ കണ്ട്, കായ് പാത്രങ്ങളല്ല എന്നെ കൂടെ പറയിപ്പിക്കണം. അതിൽ സാമ്പാർ, കൂട്ടുകറി, അവിയൽ എന്ന് തുടങ്ങിയ എല്ലാ ഐറ്റംസും.
ഞങ്ങൾ
ടയർഡായി ഗൈസ്, എല്ലാവരും ടയർഡായി. ആൻഡ് സമയം എട്ട് മണിയായിട്ടായില്ലേ സമയം? ആ സമയം ഓൾമോസ്റ്റ് എയ്റ്റ് ഒ ക്ലോക്ക് ആയി ഗൈസ്. സോ ഗൈസ്, അവസാനം എല്ലാവരും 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 പോയി. ആം, കുറച്ച് ഈ ലിവിങ് ഏരിയ മാത്രം ഒന്ന് ഞാൻ അടിച്ചു വാരി തൂത്ത് തുടച്ചതായിരുന്നു, ഓണല്ലേ.
Nimisha and Shangu just went.
അപ്പം Yes, Nimisha and Shanku just went. ബാക്കി എല്ലാവരും കുറച്ച് മുന്നേ പോയി. ആ, ഞാനിത് ഈ റൂമും കൂടെ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞിട്ട് മേക്കപ്പ് ഒക്കെ ഊരി പോയി കിടന്നുറങ്ങണം അല്ലേ സിദ്ധി? ഗൈസ്, ഒരാഴ്ചത്തേക്ക് വന്ന അപ്പൂന്റെ ലഗേജാണ് ഈ കാണുന്നത്.
പോവാൻ താല്പര്യമേ ഇല്ല സത്യം പറയാ.
അമേരിക്കൻ അപ്പാപ്പന്മാരുടെ കൂടെ ഡിന്നേഴ്സ് ആൻഡ് ലഞ്ചസ്, അതിനാണ് കുട്ടി ഇങ്ങോട്ട് വന്നത്.
നാളെ മുതൽ കഷ്ടപ്പാട് തുടങ്ങുകയാണ്.
അത് അങ്ങോട്ടൊക്കെ നേർക്കൊക്കെ സ്ട്രൈറ്റ് ആക്കി.
ഫൺപാട് ഏറ്റവും തീർന്നു.
ഗൈസ്, അടുത്തോലം വരണം കേട്ടാ.
Bye bye bye. ഭയങ്കര ഷോർട്ട്.
ഏ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറച്ച് ചില്ലൊക്കെ ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം അത്യാവശ്യം നന്നായി ചില്ല് ചെയ്യാൻ പറ്റിയായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഇന്നലെ പാട്ട് കുറവുണ്ടായിരുന്നു.
സിദ്ധി,
ബൈ ബൈ. സത്യം പറഞ്ഞാൽ എനിക്ക് സിദ്ധിനെ വിട്ടുപോകാനാ ഭയങ്കര സങ്കടം. കഴിഞ്ഞ പ്രാവശ്യം അതെ, ഇപ്രാവശ്യം അതെ. പിന്നെ വിട്ടുപോകാൻ എനിക്കൊരു സങ്കടം. പോട്ടെ, എന്നാല് കാണാട്ടോ. നല്ല ഗുഡ് ഗേളായി ഇരിക്കണേ.
ഇപ്പൊ കാര്യമല്ല കേട്ടോ.
ബൈ.
Bye. Bye.
Bye bye.
Guys, അങ്ങനെ ഫൈനലി അപ്പു ഓൾസോ ഗോട്ട് ഷോ. എന്നെ നല്ല രസമുണ്ട് ആക്ച്വലി ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ. I look so nice. പക്ഷെ സാരിയൊക്കെ എടുത്തിട്ട് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രായം തോന്നിയ പോലെ തോന്നിയായിരുന്നു. Anyways guys, so that's the that's the end of twenty twenty four Onam season.
She's still wearing her potter.
ഇതായിരുന്നു നമ്മളെ ലാസ്റ്റ് Onam. ഇന്ന് കഴിഞ്ഞ നാലാഴ്ചയായിട്ട് നാ ഓരോ ആഴ്ചയും സദ്യയായിരുന്നു. And today is was ആ ലാസ്റ്റ് സദ്യ എന്ന് പറയാൻ പറ്റില്ല. നാളെ ഞങ്ങൾക്ക് സദ്യ ബാക്കിയുണ്ട്. പക്ഷേ ഇലയിലായിരിക്കുമല്ലോ, പ്ലേറ്റിലായിരിക്കുന്നു മാത്രം. കുറേ സംഭവങ്ങൾ ബാക്കിയുണ്ട്. ആൻഡ് I hope everyone is happy. We had a good Onam.
But
I hope Ashwatha's friends were also happy. I mean, anyways guys, so that's all. Onam ഓണത്തിന്റെ ഇട്ട് വെറുപ്പിച്ചത് ഞാൻ ഇന്നത്തോടെ അവസാനിച്ചു. ഇനി Onam ഇട്ട് വെറുപ്പിക്കില്ല, അടുത്ത കൊല്ലം വെറുപ്പിക്കാം ഇനി. സോ അതിന് അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരേക്കും
and even at T V I watched Super Mario Bros.
Okay okay അപ്പം സി യാ, By.
Movie. Bye!
ട്ടഹസിക്കണ്ട.